എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് വേദയും ശ്രീജയും കൂടെ മാർക്കറ്റിലൊക്കെ പോയിട്ട് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ശ്രീജ വേദയോട് പറഞ്ഞു, അതെ മാർക്കറ്റ് വെച്ച് നടന്ന സംഭവങ്ങളൊന്നും ഇവിടെ പറയണ്ട, അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് നല്ല ടെൻഷൻ ആവെന്ന് പറയാ. കാരണം കമലയ്ക്കല്ലേ തന്നെ ഇത്ര പേടി കൂടുതലുള്ള കൂട്ടത്തിലാണ്. പിന്നീട് വേദ പറഞ്ഞു, ഏയ് ഞാനതൊന്നും പറയാൻ പോകുന്നില്ല ചേച്ചി, നമ്മളിങ്ങനെയൊക്കെ പോണ സമയത്ത് നമ്മൾ ഇച്ചിരി ബോൾഡായിരിക്കണം പെൺകുട്ടികൾ. നമ്മുടെ നേരെ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് അതിനെ പ്രതികരിക്കാനായിട്ട് പ്രതിരോധിക്കാനായിട്ട് സന്നദ്ധയായിരിക്കണം എന്നൊക്കെ പറയാം. അല്ല നമ്മൾ പേടിച്ച് പാവത്താനെ പോലെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും വിജയിക്കാനായിട്ടൊന്നും സാധിക്കില്ല എന്ന് പറയാം. ഇത് കേട്ട ശ്രീജ പറഞ്ഞു, എനിക്ക് നല്ല ധൈര്യക്കുറവാ, കാരണം ഞാൻ അങ്ങനെ അധികം പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല. പിന്നെ അറിയാലോ എനിക്കിങ്ങനെ കണ്ട എനിക്ക് പെട്ടെന്ന് പേടിയാവും, ഞാൻ ചിലപ്പോൾ അവിടെ തല കറങ്ങിയും കൂടെ വീഴും. എൻ്റെ എനിക്ക് അത്രയ്ക്കുള്ള ധൈര്യമൊക്കെ ഉള്ളെന്ന് പറയണം. ആ ശ്രീയേച്ചി പാവമായതുകൊണ്ട് എങ്ങനെയൊക്കെ നമ്മളൊന്ന് പ്രതികരിച്ച് നോക്കിയേ പിന്നെ നമ്മുടെ നേരെ ആരും ഒന്നിനും വരത്തില്ല എന്നൊക്കെ പറയണം. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും നന്ദിനിക്ക് ഇഷ്ടപ്പെട്ടില്ല അത്. രണ്ടെണ്ണം കൂടെ പോയിട്ട് വന്നിരിക്കുന്നു, താനിവിടെ കിടന്ന് അടുക്കള ജോലിയൊക്കെ കിടന്ന് ചെയ്ത് മടുത്തു എന്നൊരു ചിന്തയായിരുന്നു നന്ദിനിയുടെ മനസ്സിൽ. പിന്നീട് വേദ അടുക്കളയിലേക്ക് പച്ചക്കറിയെ കൊണ്ട് വെച്ചിട്ട് വരുമ്പത്തേനും നന്ദിനി മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട്. എന്ത് പറ്റിയ നന്ദിനി ചേ, വല്ല കടന്നലും കുത്തിയെന്ന് ചോദിക്കും. കടന്നല ഒന്നും മിണ്ടണില്ല എന്ന് പറയാ. അല്ല എന്റെ ഡ്രസ്സ് കഴിയിടാൻ പറഞ്ഞ കഴിയിട്ടായിരുന്നു ചോദിക്കാം. പിന്നെ കഴുകിയിട്ട് പോലും അതിന്റെ കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ നന്ദിനി പറയണ. ആ സമയം ശ്രീജ വന്നിട്ട് പറഞ്ഞു, അതെ കഴിയിട്ടില്ല വേണ്ട ഞാൻ കഴുകിക്കോളാന്ന് പറയണ. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, കഴുകി ഞാനും അവളും കൂടെ കൂടി ഡ്രസ്സൊക്കെ വാ കഴുകിയിട്ടെന്ന് പറയാ. ഇത് കേട്ടപ്പം വേദ പറഞ്ഞാ അപ്പൊ അനുസരണ ഉണ്ടല്ലേന്ന് ചോദിക്കാം. അനുസരണ ഒന്നും മിണ്ടാതെ പൊക്കോന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് മുഖം വെറുപ്പിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് വേദ മുറിയിലേക്ക് വരുന്ന കഴിയുമ്പത്തേനും വിക്രം അവിടെ ഉണ്ടായിരുന്നു. പുറത്തു പോകാനായിട്ട് റെഡിയാവാണ്. അപ്പം വിക്രത്തെ കണ്ടതും വേദ ചോദിച്ചല്ല എങ്ങോട്ടാ പോന്നേന്ന് ചോദിക്കാം. ഓ ഇപ്പൊ നിന്നോട് പറഞ്ഞിട്ട് വേണ്ട ഞാൻ പോവാനായിട്ട്. ആ എന്താ എന്നോട് പറയാൻ പാടില്ലേന്ന് ചോദിക്കും. നിന്നോട് പറയേണ്ട കാര്യങ്ങളാ പറഞ്ഞിട്ട് ഞാൻ പോയിക്കോളാന്ന് പറയാ. ഓ പുറത്തു പോകുമ്പോ ഒന്ന് പറഞ്ഞിട്ട് പോകുന്നൊക്കെ ഒരു മര്യാദയെന്ന് പറയും. അതിനെ നിന്റെ അടുത്ത് എനിക്ക് വലിയ മര്യാദ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിന് നിന്നോട് പറഞ്ഞിട്ട് പോകാനായിട്ട് നീ എന്റെ ആരാന്ന് ചോദിക്കും. ഏ അത് മനസ്സിലായില്ലേ ഞാൻ നിങ്ങളുടെ ആരാന്ന്, കാണിച്ചു തരാം ആരാന്ന് എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് താലി അങ്ങ് എടുത്ത് എടുക്കാൻ തുടങ്ങുവാണ്. ഓ വേണ്ടായേ, താലിയൊന്നും എടുത്ത് കാണിക്കണ്ട, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ആ താലിയും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കും മനുഷ്യന്റെ സമാധാനം കളയാന് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ബൈക്ക് ഓടിച്ചങ്ങോട്ട് പോവാണ്. വേദ ഒരു ചിരിയോട് കൂടി അങ്ങോട്ടേക്ക് കയറി. വേദയ്ക്ക് എന്താണെന്നറിയത്തില്ല, വിക്രത്തിനോട് ഇങ്ങനെ വഴക്കൊക്കെ അടിക്കുമ്പോൾ വേദയുടെ ഉള്ളിൽ ഒരു സന്തോഷമൊക്കെ വരുന്നുണ്ട്.
വിക്രം വേറെ ഒരു പെണ്ണിനും പുറകെ പോയില്ലെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം വേദയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം വേ വിക്രം ഒരു പെ പിന്നെ വിക്രത്തിന് പുറകെ നടന്നാണ് രാധ. പക്ഷെ ഇന്ന് വരെ അവളെ ഒരു നോട്ടം കൊണ്ടോ അങ്ങനെ ഒന്നുകൊണ്ടോ പോലും വിക്രം അങ്ങനെ ആ അവളെ അവളോടൊരു ഇഷ്ടം കാണിച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല. അത് വേദയ്ക്ക് മനസ്സിലായ കാര്യമാണ്. പിന്നീട് വേദ അങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പത്തേനും കമല പറഞ്ഞു, അല്ല മോളെ, അവൻ എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞേന്ന് ചോദിക്കാം. ഇല്ല അമ്മേന്ന് പറയാ. അവന്റെ സ്വഭാവം ഇങ്ങനെയാ, എന്ത് ചെയ്യാനാന്ന് പറ. ഒന്നും പറയത്തില്ല. നമ്മൾ എന്തേലും ചോദിച്ചിട്ടുണ്ടെങ്കിലോ പിന്നെ എന്തെങ്കിലും കടിച്ചിരുന്ന പോലെ ഇങ്ങോട്ട് പറയാൻ വരുന്നേ. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പം പറഞ്ഞു, വേദ പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ, എല്ലാം മാറുന്നൊരു ദിവസം വരും, കണ്ടോ നിങ്ങളെല്ലാം പഴയ ആ വിക്രത്തിനെ ഈ വേദ തിരിച്ചു തരുമെന്ന് പറയാ. കമല പറഞ്ഞു, അതിനിച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, അവൻ ഇങ്ങനെ ആയിട്ട് കുറെ കാലമായി മോളെ, പെട്ടെന്നൊന്നും അവൻ നേരെയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തൊരു നല്ല സ്വഭാവമുള്ള ചെറുക്കനായിരുന്നു അറിയാവോ. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, നിങ്ങളെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ അതിന്റെ കാരണം മാത്രം എന്നോട് പറയണില്ല. അതിന്റെ കാരണം പറഞ്ഞാലേ എനിക്കാണെങ്കിലും വിക്രത്തിന് നേരെയാക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, ഇനി കാര്യമൊന്നും അറിഞ്ഞിട്ടും വലിയ പ്രയോജനമൊന്നും ഇല്ല, നമ്മള് ഇനിയിപ്പൊ സഹിക്കുക തന്നെ, അല്ലാതെ എന്ത് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് കമല അങ്ങോട്ടേക്ക് പോവാം. ആ സമയം ശ്രീജ പറഞ്ഞു, അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്, പാവം, ഇന്നല്ലെങ്കിൽ നാളെ വിക്രം നേരെയാകും, അല്ലെങ്കിൽ മാഷും അല്ല ഇവിടുത്തെ അച്ഛനും വിക്രവും തമ്മിൽ ഒന്നാകുന്നൊരു ചിന്തയോടുകൂടി അമ്മ ഓരോ ദിവസം കാത്തിരിക്കുന്നേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, ശ്രീ ചേച്ചി എന്തിനാ വിഷമിക്കണേ, അധികം വൈകാതെ തന്നെ ആ സന്തോഷകര കാഴ്ച നമുക്ക് കാണാൻ പറ്റുമെന്നൊക്കെ പറയണം. പിന്നീട് വിക്രം അങ്ങോട്ട് പോകുമ്പോഴത്തേനും രാധ വിക്രത്തിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് അത്യാവശ്യമായിട്ട് എനിക്കൊന്ന് കാണണമെന്ന് പറയാണ്. കാരണം മറ്റൊന്നും ആയിരുന്നില്ല, രാധ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകുന്ന സമയത്ത് ആ ശോഭയുടെ ഗുണ്ടാ നേതാവ് അഭിലാഷും കൂട്ടരും അവളുടെ അടുത്തേക്ക് വന്നിട്ട് ഓട്ടോ ഓട്ടോ ഓടിക്കാൻ സമ്മതിക്കാതെ ഭയങ്കര ഗുണ്ടായസം കാണിച്ചു അവിടെ വന്നിട്ട്. പക്ഷെ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് സഹിച്ചില്ല. കാരണം എല്ലാവരുടെ മുന്നിൽ വെച്ച് ഭയങ്കരമായിട്ട് നാണം കെടുത്തി വിട്ടു. എന്നിട്ട് അവന്മാരങ്ങോട്ട് പോവുകയും ചെയ്തു. രാധയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ടാണ് രാധ വിക്രത്തിനെ വിളിച്ചത്. അങ്ങനെ വിക്രം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാധ പറഞ്ഞു, ആ അഭിലാഷ് ഉണ്ടല്ലോ, അവൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അവൻ വളരെ മോശമായ രീതിയിലാണ് വിക്രം എന്നോട് സംസാരിച്ചെന്ന് പറയാ. ഇത് കേട്ടപ്പം വിക്രം ചോദിച്ചു, എന്നിട്ട് നീ ഒന്നും മിണ്ടാതിരുന്നെന്ന് ചോദിക്കാ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെ പിന്നെ അത് മതി, ഞാനൊരു പെണ്ണായി പോയില്ലേ, എനിക്ക് ചെയ്യുന്നതിനൊരു പരിധിയില്ലെന്ന് ചോദിക്കുക. അന്നാ ഇന്ന് കാണിച്ചു കൊടുത്തിട്ട് തന്നെയുള്ളൂ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് രാധേനെ അങ്ങോട്ട് വിളിക്കുകയാണ്. അങ്ങനെ രാധേനെ വിളിച്ചുകൊണ്ട് നേരെ ചെല്ലുന്നേ ശോഭിയുടെ അങ്ങോട്ടേക്കായിരുന്നു. കാരണം അവനും കുറെ ഗുണ്ടകളും, അല്ല ശോഭിയല്ല സോറി ബോബിയുടെ, അവനും കുറെ ഗുണ്ടകളും ഇരിക്കുന്ന സ്ഥലത്തേക്കാണ് അങ്ങ് ചെല്ലുന്നത്. ആ സമയം അഭിലാഷും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ഇവനെ കണ്ടപ്പോ തന്നെ അവന്മാർക്ക് മനസ്സിലായി കളം പന്തിയായിരുന്നു. എന്താടാ നീ ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥലത്തേക്ക് കയറി വരാൻ മാത്രം ഇത്ര ധൈര്യം ഉണ്ടോ നിനക്കെന്നൊക്കെ ചോദിക്കുക. ധൈര്യം ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് കയറി വരേണ്ട കാര്യമില്ലോ എന്ന് പറയാണ്. പിന്നീട് രാധനെ അവിടെ നിർത്തിയിട്ട് ചോദിച്ചു, ഇവരിൽ ആരാ നിന്നോട് അനാവശ്യം പറഞ്ഞു ചോദിക്കാം. അഭിലാഷിനെ കാണിക്കണം. ഒന്നും മടിച്ചില്ല, പോയി അവന്റെ കർണം തീർന്ന ആളങ്ങോട്ട് പൊട്ടിക്കണം. പിന്നെ അവിടെ ഒരു സംഹാര താണ്ഡവം തന്നെയാണ് വിക്രത്തിന് നടന്നത്. അങ്ങനെ അവന്മാരെ ഇടിച്ചു പഞ്ഞിക്കിടുന്നുണ്ട്. അവസാനം രാധയുടെ കൈ പിടിച്ചിട്ട് ചെന്ന് കൊടുക്കാൻ പറഞ്ഞു അവന്റെ കർണം തീർത്ത് നാലെണ്ണം. അങ്ങനെ രാധ എന്ത് ചെയ്യണം, അഭിലാഷിന്റെ കർണം തീർത്ത് നാലെണ്ണം അങ്ങോട്ട് പൊട്ടിക്കണം. മേലാല് ദേ എന്റെ വഴിക്ക് തടസ്സമായിട്ട് നീ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല നിനക്ക് തരാൻ പോന്നെ. പിന്നീട് വിക്രം ചെന്നിട്ട് പറഞ്ഞു, ഇവളാരാന്നറിയാവോ? എന്റെ പെങ്ങളാ. ഇവളെ നീ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാ. ഇത് കേട്ട ഒരു അന്താളിപ്പോട് കൂടി രാധ വിക്രത്തിനെ നോക്കുകയാണ്. വിക്രത്തിന് അവളോട് വേറെ പ്രത്യേകിച്ചൊരു മമതയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു അനിയത്തിയോടെന്നവളുടെ സ്നേഹം അവളോടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ രാധയാണ് അത് തെറ്റിദ്ധരിച്ച് ഇത്രയും നാളും അങ്ങനെ കൊണ്ടുവരുന്നേ. പോകുന്ന വഴിക്ക് രാധ ചോദിച്ചു, വിക്രം എന്താ പറയണേ? ഞാൻ വിക്രത്തിന്റെ പെങ്ങളാന്നോ? അല്ല പിന്നെ ഞാൻ ഇപ്പോഴും നിന്നെ ഒരു അനിയത്തിയെ പോലെ കണ്ടുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയും. ഇത് കേട്ട രാധ ചോദിച്ചു, എന്ത് കാര്യങ്ങള്? ഇനി നീ എനിക്ക് വേണ്ടി കാത്തിരിക്കല്. അച്ഛനും അമ്മയും നല്ലൊരു ബന്ധം കൊണ്ടുപോവാണെങ്കിൽ ആ ബന്ധത്തിന് സമ്മതിക്കണം. നിനക്കറിയാലോ എന്റെ കല്യാണം കഴിഞ്ഞാണ്. ഇത് കേട്ട രാധ പറഞ്ഞു, അതിന് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരൊന്നും അല്ലല്ലോ. ഇപ്പോഴാണല്ലോ വിക്രത്തിന് അവളെ ഇഷ്ടമില്ലോ എന്ന് പറയണം. അതിലൊന്നും ഒരു കഥയില്ല രാധേ. നിനക്കായിട്ട് എവിടെയോ ഒരു ചെറുക്കനുണ്ട്, നീ അവനെ കെട്ടി സുഖമായിട്ട് ജീവിക്കണം. എന്റെ പേരിൽ നിന്റെ ജീവിതം വെറുതെ നശിപ്പിച്ച് കളയരുത് നീ. അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അല്ലെങ്കിൽ തന്നെ നൂറ് കൂട്ടം പ്രശ്നങ്ങൾക്കിടയിൽ കൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കണേ. ഇനി അതിനി എത്ര വലുതാക്കിയാനായിട്ട് നീ ശ്രമിച്ചിട്ട് കാര്യമില്ല. ഒരിക്കലും നിന്നെ എനിക്ക് സ്വീകരിക്കാനായിട്ടും പറ്റില്ല എൻ്റെ ജീവിതത്തിലേക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയണേ, നീ ഒരു നല്ല ആലോചന വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മ പറയുന്ന അനുസരിച്ച് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പറയണം. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, ഇത് പറയാനാണോ എന്ന് ചോദിക്കുകയാണ്. ഇതിപ്പം വിക്രം പറഞ്ഞു, അല്ലാതെ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല. നിന്നെ എനിക്ക് ഒരിക്കലും ആ രാധയെന്നല്ലാതെ എന്റെ അനിയത്തി അല്ലാതെ ആ സ്ഥാനത്ത് ഒരു ഭാര്യയുടെ സ്ഥാനത്തൊന്നും കാണാനോ അല്ലെങ്കിൽ നിന്നെ പ്രണയിക്കാനോ എനിക്കിനി സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. രാധയ്ക്ക് ആകപ്പാടെ വിഷമമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിൽ രാധ നിൽക്കുകയാണ്. ഈ സമയത്ത് ദീപ്തിയുടെ അടുത്തേക്ക് വർഷ ചെന്നു. വർഷ എന്നിട്ട് പറഞ്ഞു, മോളെ നീ ആലോചിച്ചോന്ന് ചോദിക്കുക ദർശനെ കുറിച്ച്. ഇത് കേട്ടപ്പോ ദീപ്തി പറഞ്ഞു, എന്തൊക്കെയാ ചേച്ചി പറയണേ? ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ ഞാൻ എങ്ങനെയാ ദർശനായിട്ടെ പോലെ ഒരാളെ സ്നേഹിക്കുന്നേ? അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങൾ തമ്മിൽ ഏജിന്റെ ഡിഫറൻസ് ഉണ്ട്. അതിനേക്കാൾ ഉപരി ചേച്ചിക്ക് വന്നൊരു ആലോചനയാണ്. അപ്പൊ ചേച്ചിക്ക് പറ്റില്ല എന്ന് ഉടനെ ഓർത്തുടനെ എന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കണോ. വർഷ പറഞ്ഞു, മോളെ നിന്റെ നല്ലതിന് വേണ്ടാ ഞാൻ പറയണേ. ദർശന്റെ സ്വഭാവം അറിയാലോ. ഇത്ര നല്ലൊരു ചെറുപ്പക്കാരനെ നിനക്ക് കിട്ടുമോ? ഒരിക്കലും കിട്ടത്തില്ല. ഇത് കൂടുതൽ എങ്ങനെ പറയണേ? ഒരു പക്ഷേ ദർശനം ഇവിടുത്തെ സ്വത്തോ പണമോ ഒന്നും മോഹിച്ചിട്ടല്ല നിന്നെ കല്യാണം കഴിക്കാന്ന് വെച്ചിരിക്കുന്നത്. നിന്റെ സ്വഭാവം അത്ര നല്ലതെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെയാ. അതിന് ദർശനോട് സംഭവിച്ചിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാ വർഷേച്ചി ഈ കാര്യങ്ങളുമായിട്ട് വരുന്നേ? അതൊക്കെ അവര് പറഞ്ഞ് സമ്മതിപ്പിച്ചോളും. നിന്റെ സമ്മതമാണ് ഞങ്ങൾക്ക് ആദ്യം വേണ്ടേന്ന് പറയാ. നിനക്ക് സമ്മതമാണോ അല്ലേന്ന് അറിഞ്ഞാൽ മാത്രം മതി എന്ന് പറയാ. ഇത് കേട്ടപ്പോ ദീപ്തി പറഞ്ഞു, എനിക്ക് സമ്മതമല്ല വർഷേച്ചി. എനിക്കൊരിക്കലും ദർശനായിട്ട് പോലെ ഒരാളെ ഭർത്താവായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്റെ മനസ്സിൽ കുറച്ച് സങ്കല്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏട്ടൻ പാവമായിരിക്കാം, എല്ലാം കൊണ്ടും നല്ല സ്വഭാവ ഗുണങ്ങളുള്ളതായിരിക്കാം. പക്ഷെ എൻ്റെ മനസ്സിൽ അങ്ങനെയല്ല, എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം വർഷം പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാവർക്കും അവനവന്റെ തീരുമാനങ്ങളല്ലേ, അപ്പൊ എനിക്ക് ശ്രീകാന്തേട്ടനൊന്നും ഈ വീട്ടിൽ അച്ഛനൊന്നും ഒരു വിലയില്ലല്ലേ എന്ന് ചോദിക്കുക. അതല്ല ചേച്ചി, നമ്മുടെ കല്യാണക്കാരത്തിൽ നമ്മൾ വേണ്ട തീരുമാനം എടുക്കാനായിട്ട് നമ്മൾ സ്വയം ഒരു തീരുമാനം എടുക്കണ്ടേ, അല്ലാതെ മറ്റ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വിട്ടുകൊടുക്കുകയല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇവിടെ ഞാൻ അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ പറയാനുള്ള ഇപ്പൊ ഞാൻ പറഞ്ഞു, അല്ലാതെ ഞാൻ പറയാനുള്ള മനസ്സ് വെച്ചോണ്ടിരുന്നിട്ട് അവസാനം വരുമ്പോ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകണ്ടെന്ന് കരുതിയിട്ടാ ഇങ്ങനെയൊക്കെയെന്ന് പറയണം. വർഷയ്ക്ക് മനസ്സിലായി ദീപ്തി പെട്ടെന്നൊന്നും സമ്മതിക്കില്ലെന്ന്. എന്തേലും അടവ് പറ്റി ഇനി അവളെ ദർശനങ്ങളും ഒന്നിപ്പിച്ചാൽ മതിയാവുള്ളൂ എന്ന് കരുതിയിട്ട് വർഷം അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.